തൃശൂർ കൊടുങ്ങല്ലൂരിലെ C P I M നേതാവ് കെ യു ബിജു കൊലക്കേസിൽ പ്രതികളെ വെറുതെ വിട്ടു. പോലീസ് പ്രതി ചേർത്തിരുന്ന പതിനാല് R S S B J P പ്രവർത്തകരെയാണ് കുറ്റവിമുക്തരാക്കിയത്. ജെയ്സൺ ചാമവളപ്പിൽ ചേരും വിവരങ്ങളുമായി. ജെയ്സൺ, ഇപ്പോൾ തെളിവുകൾ അപര്യാപ്തമാണെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വിധി പ്രസ്താവത്തിൽ പറയുന്നത്?
രണ്ടായിരത്തി എട്ട് ജൂൺ മാസം മുപ്പതാം തീയതിയായിരുന്നു കൊടുങ്ങല്ലൂരിൽ ഡിവൈഎഫ്ഐ നേതാവായ കെ യു ബിജു ആക്രമിക്കപ്പെടുന്നത്. പിന്നീട് ജൂൺ മാ രണ്ട് ദിവസത്തിന് ശേഷമാണ് ബിജു മരിക്കുന്നത്. ആശുപത്രിയിൽ വെച്ചാണ് മരിക്കുന്നത്. ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ബിജു രണ്ട് ദിവസങ്ങൾക്ക് ശേഷം മരിക്കുന്നു. ഇതിനുശേഷം ഏകദേശം പതിനാലോളം B J P R S S പ്രവർത്തക പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുക്കുന്നു, ഇവരെ അറസ്റ്റ് ചെയ്യുന്നു, തുടർ നടപടികൾ സ്വീകരിക്കുന്നു. പക്ഷേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കോടതി വിധി വരുമ്പോൾ വേണ്ടത്ര തെളിവുകളുടെ അപര്യാപ്തത എന്നതാണ് കോടതി ഇപ്പോൾ വിധിന്യായത്തിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് കൊടുങ്ങൽ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും പ്രശ്നം നിറഞ്ഞ ഒരു മേഖലയായിരുന്നു കൊടുങ്ങല്ലൂർ മേഖല. അങ്ങ് നിരന്തരമായ കൊലപാതകങ്ങളും അക്രമങ്ങളും നടന്നിരുന്നു. B J P C P M സംഘർഷം തുടർക്കഥയായിരുന്ന ഒരു കാലമായിരുന്നു ആ ഈ രണ്ടായിരത്തി എട്ട് കാലം. ആ കാലത്ത് ഒരു ഭാഗത്ത് സി പി എമ്മും മറുഭാഗത്ത് ബി ജെ പിയും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. അതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് നിരവധി കൊലപാതകങ്ങൾ അവിടെ നടന്നത്. അത്തരത്തിലൊരു കൊലപാതകമായിരുന്നു ബിജുവിൻ്റേത്. പക്ഷേ ഇപ്പോൾ വ്യക്തമാകുന്നത്, വിചാരണ പൂർത്തിയായി വിധി പറയുമ്പോൾ വ്യക്തമാകുന്നത് വേണ്ടത്ര വേണ്ടത്ര തെളിവുകൾ ഉണ്ടായിരുന്നില്ല, തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നതടക്കമുള്ള പരാമർശങ്ങളിലേക്ക് കോടതി കടന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പതിനാലോളം പ്രതികളെ R S S B J P പ്രതികളെ ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. ഇതിൽ അവർ ആഹ്ലാദ പ്രകടനം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ട്. ബി ജെ പി സത്യം വിജയിച്ചു എന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ പരാമർശം. പക്ഷേ ഇത് ഈ വിധി ഉചിതമല്ലെന്നും ഇതിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ പോകുമെന്നും പബ്ലിക് പ്രോസിക്യൂട്ടറായ പാരപ്പള്ളി രവീന്ദ്രൻ, അഡ്വക്കേറ്റ് പാരപ്പള്ളി രവീന്ദ്രൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇത് തുടർന്ന് നിയമ നടപടിയിലേക്ക് പോകുന്ന ഉറപ്പാണ്. പക്ഷേ ഞാൻ നേരത്തെ വിനീത സൂചിപ്പിച്ച പോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ വലിയ ഒരു കലാപ മേഖലയായിരുന്നു ഒരു കാലത്ത് കൊടുങ്ങല്ലൂർ. ഈ കെ യു ബൈജുവിന്റെ മരണത്തോടു കൂടിയാണ് വലിയ രീതിയിലുള്ള പോലീസ് നടപടികളിലൂടെയാണ് അതിനെ ശാന്തമാക്കാൻ കഴിഞ്ഞത്. വരും നാളുകളിൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ട മുൻകരുതൽ കൂടി പോലീസ് എടുക്കുന്നുണ്ട്. വിനീത.
ജെയ്സൺ ചാമവളപ്പിലാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.